I A S ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥൻ കോൺഗ്രസിലേക്ക്. എ ഐ സി സി ആസ്ഥാനത്തെത്തി ഇന്ന് അംഗത്വം സ്വീകരിക്കും. കശ്മീരിൽ ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ച് കണ്ണൻ ഗോപിനാഥൻ സർവീസിൽ നിന്ന് രാജിവെക്കുകയാണ് ഉണ്ടായത്. തൗഫീഖ് അസ്ലം കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. തൗഫീഖ്, എന്താണ് വിശദാംശം?
അനിഷാദ്, കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ പ്രതിഷേധിച്ച് സിവിൽ സർവീസിൽ നിന്നും രാജിവെച്ച മലയാളി I A S ഉദ്യോഗസ്ഥനാണ് കണ്ണൻ ഗോപിനാഥൻ. കണ്ണൻ ഗോപിനാഥൻ കോൺഗ്രസിലേക്ക് ചേരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ പതിനൊന്നരക്ക് congress ആസ്ഥാനത്ത് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന ചടങ്ങിലായിരിക്കും കണ്ണൻ ഗോപിനാഥിനെ കോൺഗ്രസിലേക്ക് എ I C C നേതൃത്വം സ്വീകരിക്കുക. സംഘടനാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു കണ്ണൻ ഗോപിനാഥ് ഈ സർവീസിൽ നിന്നും രാജിവെച്ചത്. പിന്നീട് കേന്ദ്രത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ കണ്ണൻ ഗോപിനാഥിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരുന്നു. നോട്ട് നിരോധനവും ഒപ്പം പൗരത്വ ഭേദഗതി നിയമം തുടങ്ങിയവർക്കെതിരെ രാജ്യത്തുടനീളം സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹം കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ കേന്ദ്ര സർക്കാർ രംഗത്തെത്തുകയും അദ്ദേഹത്തിന് പലതവണ നോട്ടീസ് അയക്കുകയും എല്ലാം ചെയ്തിരുന്നു. എന്നാൽ തന്നെ നിലപാടിൽ നിന്ന് ഒരു തരി പോലും പിന്മാറാനായിട്ട് കണ്ണൻ ഗോപിനാഥ് തയ്യാറായിരുന്നില്ല. കേന്ദ്രത്തിനെതിരെ ജനവിരുദ്ധ നിലപാടുകളെ തുറന്നു കാട്ടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു രാജ്യത്തുടനീളം അദ്ദേഹം ആ നട പരിപാടികളിൽ പങ്കെടുക്കുകയും കേന്ദ്രത്തിന്റെ നിലപാടുകളെ തുറന്നു കാണിക്കുകയുമെല്ലാം ആ ചെയ്തിരുന്നു. ജമ്മു കാശ്മീരിനെ പ്രത്യേക പദവി റദ്ദാക്കിയതിന് പിന്നാലെയാണ് അദ്ദേഹം ഈ കേന്ദ്രത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുമായി ആ രംഗത്തെത്തുകയും ആ പിന്നീട് കേന്ദ്രം ആ നിലപാടുകളെ ഏത് രീതിയിലാണ് ആ രാജ്യത്തെ ബാധിക്കുക, രാജ്യത്തെ ജനങ്ങളെ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്ന ജനവിരുദ്ധ തീരുമാനങ്ങളിൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ ഉൾപ്പെടെ ഒരു I P ഒരു I S ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹം രാജ്യത്തുടനീളം ആ എത്തുകയും അതിനെക്കുറിച്ച് ആളുകളോട് വിവരിക്കുകയുമെല്ലാം ആ ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിനെതിരെ രംഗത്തെത്തുകയുമെല്ലാം ചെയ്തിരുന്നത്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേരുന്നു എന്നുള്ളൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. പതിനൊന്നരക്ക് എ സി സി ആസ്ഥാനത്താണ് ഈ ചടങ്ങ് നടക്കുക. ഈ ചടങ്ങിൽ കണ്ണൻ ഗോപിനാഥൻ നേരിട്ട് തന്നെ പങ്കെടുക്കുമെന്ന് കൂടി എ സി സി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്.